എല്ലാവർക്കും Three kingsിന്റെ ഒരു പുതിയ സ്വദേശ് മെഗാ ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. സബ് ജില്ലാതല ജില്ലാതല മത്സരങ്ങൾക്കായി പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ഗാന്ധി സമാധാന സമ്മാനത്തിന് അർഹനായ ജൂലിയസ് നെരേര ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനമാണ് നയിച്ചത്? ടാൻസാനിയ. ടാൻസാനിയ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തര മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ലോക് നായക് എന്നറിയപ്പെട്ടത് ആര്? ജയപ്രകാശ് നാരായൺ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ general secretary A O Hume. A O Hume. Gandhi വധക്കേസിൽ വിധി പ്രസ്താവിച്ച ന്യായാധിപൻ ആര്? ഗാന്ധി വധക്കേസിൽ വിധി പ്രസ്താവിച്ച ന്യായാധിപൻ ആത്മചരൺ അഗർവാൾ. ആരെയാണ് ഗ്രേറ്റ് സെന്റിനൽ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഗ്രേറ്റ് സെന്റിനൽ രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിനെയാണ് വിശേഷിപ്പിച്ചത്. സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായത്? 1938-ലെ ഹരിപുര സമ്മേളനത്തിൽ. മഹാദേവ ദേശായിയുടെ നിര്യാണത്തിന് ശേഷം ഗാന്ധിജിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചതാരാണ്? പ്യാരേലാൽ നയ്യാർ. പ്യാരേലാൽ നയ്യാർ. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 2338 ദിവസം. ഗാന്ധിജി ഇന്ത്യയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ഗാന്ധിജി ഇന്ത്യയിൽ 2089 ദിവസം തടവറവാസം അനുഭവിച്ചു. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് ആര്? Romain Rolland. Romain റോളണ്ടാണ് ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ്. ഉപ്പു സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആരാണ് തുടർന്ന് പ്രക്ഷോഭം നടത്തിയത്? അബ്ബാസ് തിയാബ്ജി. അബ്ബാസ് തിയാബ്ജി. ദേശീയ പതാകയുടെ ഉപയോഗം സംബന്ധിച്ച നിയമങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് ഏതിലാണ്? Flag code. Flag കോഡിൽ. ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എന്നാണ്? ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എന്നാണ്? 2002 ജനുവരി 26. ഗാന്ധിജി വാർത്തായിൽ വിളിച്ചുകൂട്ടിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor Zakir Hussain. Doctor Zakir Hussain ആയിരുന്നു വാർദ്ധയിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആര്? KPR Gopalan. KPR Gopalan. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് അരവിന്ദ ഘോഷ്. അരവിന്ദ ഘോഷ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്നാണ്? INC സ്ഥാപിതമായത് 1885 ഡിസംബർ 28. ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് രാംസിംഗ് ഠാക്കൂർ. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആരാണ്? 1911-ൽ ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ഹാർഡിഞ്ച് പ്രഭു. ഹാർഡിഞ്ച് പ്രഭു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയതെന്ന്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയത് 1947 ജൂൺ 3-ന്. 1947 ജൂൺ 3-ന്. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്? ഏത് സംഭവത്തെ തുടർന്നാണ് സ്വദേശി പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ തുടക്കമിട്ടത്? ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം. ഒരു ബോണസ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യണം. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ആര്? ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി.